നോറ മോളെ, കൂമ്പാള മീഡിയക്ക് സ്വാഗതം പറയണ്ടേ? ഒച്ചത്ത് പറയ്.
ശരിക്കും പറഞ്ഞെടുക്ക്. ആ, കൂമ്പാള മീഡിയക്ക് സ്വാഗതം.
എല്ലാരും ചോറ് തിന്നാ വെച്ചേ.
ആടാ, ഫോണിൽ നോക്കിയിട്ട്.
നമ്മൾ തിന്നിട്ടേ ചോദിക്കേ.
ഇന്നത്തെ ചോറ് വിശേഷം പറ.
ഇന്നത്തെ ചോറ് വ്യത്യാസം.
നോറന്റെ പാട്ടുണ്ടാ?
പാട്ട് പയ്യെ പാടല്ലേ? അപ്പോ നമ്മൾ ഇന്നത്തെ ചോറ് വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് കുറച്ച് നേരം പോയി.
നല്ലോണം നേരം പോയി.
പക്ഷെ ഇന്നൊരു വെറൈറ്റി ഉണ്ട്, എന്നറിയാ? നമ്മൾ തറയായി.
ഇന്നത്തെ തല ഇതാ.
അപ്പോ ചിലപ്പോ കവലിൽ നിങ്ങൾ തറയുന്നായിരിക്കും അത്. നമ്മള് തറയായി.
പിന്നെ എപ്പോ മേശയിലിരുന്നിട്ട് ഇരുന്നോണ്ട് ഇന്നൊരു നിലത്തിരുന്നിട്ട് തിന്നാന്ന് പറഞ്ഞു.
ആ, അത് തരാ, അപ്പൊ തരാ, മൂക്ക് തരാ, മൂക്ക് തരാ.
ഓ, നോറക്ക് തിരക്കാന്ന്.
ആ, ആദ്യം ചോറ് വിളമ്പട്ടെ.
വിളമ്പിക്കോ.
നോറക്ക് ചോറ്.
മതി മതി, അത്രേ തിന്നു.
ആ, എനിക്ക് അത്രല്ല കൊണ്ടു.
ആ, എനക്കിപ്പ ഇത്ര മതി, പിന്നെ എടുത്തോളൂ.
പിന്നെ എടുത്തോളൂ. അപ്പൊ ഇന്ന് എന്തെല്ലാം സ്പെഷ്യൽ ഇതെല്ലാം കൂട്ടാനുള്ളത്?
ആ, ഇന്ന് ആ നോറ പറ.
ആ ആ ഫസ്റ്റ് ആ എന്നാ ഇത്?
കോവക്ക.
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 വയ്യപ്പുറത്തെ കോവക്ക പറ.
എന്റെ അപ്പ അച്ചക്കം കൊടുത്താളേ. കോവക്ക നീളത്തിലരിഞ്ഞിട്ട് മഞ്ഞളും മുളകും ഉപ്പും ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്.
മഞ്ഞളും മുളകും ഉപ്പും കുറച്ച് ചിക്കൻ മസാലയും.
അപ്പൊ ആദ്യം നമ്മൾ കൂട്ടാനാന്ന് പറഞ്ഞിട്ടല്ലേ?
ആ, ഇത് നോറ എടുത്തോണ്ടാ ഫസ്റ്റില്.
ആ, നോറ എടുത്തോണ്ടാമേ. ഇന്ന് നമ്മളെ സ്പെഷ്യൽ കൂട്ടാനെന്നാ പറയാ, പുളിഞ്ചാറ് അല്ല, പുളിഞ്ചാറല്ല, പുളി മുളക്.
പുളിഞ്ചാറല്ല, മീന്. എന്നൊരു
നല്ല സീഡി മുള്ളൻ എന്ന് പറയും.
ആവോലി മുള്ള.
ആവോലി മുള്ളൻ അല്ലെങ്കിൽ സീഡി മുള്ളൻ. ആ, മൂക്ക് തരുപ്പ.
ആ, നോറക്ക്
അപ്പൊ സീഡി മുള്ള പുളി മുളക് ഇട്ടിയാന്ന്.
സീഡിമുള്ള
കറി വേണോ?
ആവോലി ആവോലി മുള്ള.
ആവോലി മുള്ള.
കറി വേണോ?
മൂക്ക് കറി ഉണ്ട്. അപ്പൊ മൂക്ക് കറി തരാണ്ട് നിക്കുവാ.
ആ, ഓക്കെ.
ആ, വലിയ കാശുണ്ട് നോറക്ക് വിളമ്പി.
ഓ, നോറക്ക് ഉപ്പ്.
ആ,
ആ, പൊളിച്ചേരും പൊളിച്ചേരും.
അമ്മേ, വിമാനം പോകുന്ന ഒച്ച കേട്ടിട്ട്. അതിനാ നോക്കുട്ടിയാ.
കോയക്ക് രസമുണ്ടോ നോക്കട്ടെ.
ഈ സീഡ് നല്ല ഇറച്ചി കേട്ടാ, നല്ല എന്താ പറയണ്ടേ, അതാ.
നല്ല കാൽച്ചലുള്ള മീനാ.
പിന്നെ വാ കോവക്ക.
കോവക്ക.
കോവക്ക നമ്മൾ സാധാരണ മുളക് പൊടി ഇടില്ല.
സാധാരണ. ആ, അതിൻ്റെ വെള്ളം കൊടുക്കട്ടെ.
മുളകില്ല.
ആ, വെള്ളം ഫസ്റ്റ്.
വെള്ളം പത്ത്.
ശരിക്കും വെള്ളം ഫസ്റ്റ് കുടിക്കാൻ പാടില്ല.
വെള്ളം ഫസ്റ്റ് അങ്ങനെ വെള്ളം ദാഹിക്കുമ്പോ അല്ലെ തൊണ്ട കെട്ടുമ്പോ അപ്പാട് കുടിച്ചോളുക. അല്ലാണ്ട് തൊണ്ട കെട്ടുമ്പോ വെള്ളം പയ്യെ കൊടുക്കുക.
വെള്ളം വേണോ?
തൊണ്ട കെട്ടിട്ട് അല്ലേ എന്റെ പയ്യെ കുടിക്കാൻ
നല്ല തിന്നണം, നേരെ തൊണ്ട കിട്ടൂല.
പിന്നെ ഇതെന്നാ?
അത് ഈ ആവോലി മുള്ളനെ തല വരട്ടിയെടുത്ത് അതിന്റെ ചട്ടീന്റെ അവിടെ വെച്ചിട്ട്.
ആവോലി മുള്ളന്റെ തല വരട്ടിയെടുത്തേ, അതിന്റെ വേറെ തന്നെ ടേസ്റ്റ് ആയിട്ട്. ഇത് കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാ മുള്ളായിക്കും.
ഇത് നിന്റെ ചട്ടിയിൽ പെരക്കിട്ടുണ്ട്, അതിന്റെ അവിടെ വെച്ചിട്ട്.
ഇതിന്റെ ചട്ടിയാണ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ പെരക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് കട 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 ശബ്ദം കേൾക്കുന്നുണ്ട് നിങ്ങള്. അത് അപ്പുറത്ത് ആരോ ബുള്ളറ്റ് സ്റ്റാർട്ടാക്കിയിട്ടുള്ളത്.
ബുള്ളറ്റ്
പിന്നെ വേറെ നിങ്ങള്
നങ്ക്.
നങ്ക്.
ആ ബുള്ളറ്റിന് നല്ല സൗണ്ടാ.
അത് രാവിലെ കൊണ്ടുവന്ന് മുറിച്ച് കഴിയുമ്പോ ഉച്ച കഴിഞ്ഞ്.
ആ.
ഓട്ടുന്നേ.
അത്രക്ക് കുഞ്ഞു നങ്കേരും.
ഇതാ അന്ന് ഞാൻ നങ്ക് ഇങ്ങനെ നിന്നിന്, ഇന്നും ഞാൻ നങ്ക്.
അതെനിക്ക് വേണം.
നോറക്കും കൊടുക്കേ. നോറല്ലേ, അച്ഛൻ തരാണ്ടല്ലേ?
അവിടെ അച്ഛൻ നിന്നാ നിന്നേ.
അച്ഛൻ നിന്നാലെ നിന്നാട്ടെ കാണിച്ചു കൊടുക്കേ. അച്ഛൻ നിന്ന പോലെ നിന്ന് കാണിച്ചു കൊടുത്താ. ആ കണ്ടാളേ, നോറക്ക് ഇപ്പം ഭയങ്കര നാണമല്ലാന്ന്.
എന്നാ വണ്ണം വെക്കും തോറും നാണം കൂടുന്ന നോറ.
കൂടുന്നുണ്ട് അല്ലേ നോറേ?
നോറ എന്നൊരു പാട്ട് പാടിക്കൂടെ നമുക്ക്?
ഒരു പാട്ട് പാട്.
എന്ത് പാട്ടാ പാടുക?
താരകപ്പെണ്ണാളെയാ.
താഴെ.
ആ പാട്.
ഏത് പാട്ട്?
താരക വായ തിന്നട്ടെ.
ആ,
താരകപ്പെണ്ണാളെ പാട്.
താരകപ്പെണ്ണാളെ.
ആ
ആ പാടിക്കോ.
പാട്.
എന്റെ പാടിയിട്ടേ
പാടില്ല,
ഏതാ തട്ടി പറയാ.
പാടൂല.
പാട്. ആ, എന്താ അമ്മമ്മ പറയുന്നേ?
പാടി കഴിഞ്ഞിട്ട് നിന്നേന്.
ആ പാട്.
ആ ആ
അമ്മയുണ്ട് അവിടെ ഇരുന്നിട്ട് അമ്മ ചോറ് തിന്ന് അമ്മ നേരം പെയ്യുന്ന കൊണ്ടാന്ന്.
വേഗം പാട്.
നിജോ വീഡിയോ എടുക്കുന്നുണ്ട്.
ആ,
ആ പാടി കഴിഞ്ഞിട്ട് പാടാവും. അല്ല തിന്ന്.
ഉമ്പം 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 കൊടുക്കട്ടെ, ഉമ്പം കൊടുക്കട്ടെ.
ആ ഉമ്പം കുടിച്ചിട്ട് ഇപ്പം പാടുവേ. അതിലിടക്ക് കേട്ടോ.
കാത്ത് കാത്ത് കാത്തിരുന്ന് ആ നോറ പാടി.
ആ പാട്.
ആ
താരകപ്പെണ്ണാളെ പാട്. പാട്.
വേഗം പാട്. ആ എല്ലാരും പാടാൻ പറയുമ്പോ ഓക്ക് മടി.
പാടൂല.
ആ ആ പിന്നെ നല്ല നാടൻ മോരുണ്ട് കേട്ടാ.
നോറക്ക് ഇന്നൊരു മാന.
ആ ആ അച്ഛൻ മോര് കാണിക്കുമ്പോ നോറ പാട്ട് പാടുമ്പോലേ.
ആ നാടാണേ ഓക്കെ.
അച്ഛൻ മോരിങ്ങനെ പൊന്തിക്കുമ്പോ. ആ റെഡി 1 2 3.
അതെ
പാട് പാട് പാട്, വേഗം പാട്.
താരകപ്പെണ്ണാളെ പാട്. ഓള് വിചാരിച്ച പിന്നെ പാടൂല.
ആ ആ പാട്.
ഓക്ക് അങ്ങനെയുണ്ട്. ആ മോര് കുടിക്കറ.
ആ അപ്പൊ അതേ മോര് ഞാൻ ചെറുങ്ങനെ പാട് പാട് പറ്റിക്കാൻ വേണ്ടി ഇങ്ങനെ പാട് പാട് എന്ന് പറഞ്ഞിട്ട് ഓള് പാടുന്നില്ല.
ഓളിങ്ങളെ പറ്റി.
പാടാത്ത നോറയും പാടും കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പൊ മോരെ
പാടുമോളെ.
ആ
ഇതാ നല്ല
അത് ലാസ്റ്റ് വലിച്ചു കുടിക്കണം.
നല്ല നാടൻ മോരട്ടാ.
പുളിയുണ്ടാ?
പുളിയുണ്ട്, എരിവുണ്ട്.
നാടൻ മോരെല്ലാം പിന്നെ വീടൻ മോരുണ്ടാവുക.
മിൽമേന്റെ മോരില്ലേ, അത് നാടൻ മോരാ.
മിൽമേന്റെ മോര്.
നമ്മൾ നാട്ടിലെ പശുവിന്റെ മോര് നാടൻ മോര്.
വീട്ടിലെ പശുവിന്റെ മോര്
വീട്ടമ്മോര്.
വീട്ടുപോര്. അപ്പൊ ഇതാ നാരങ്ങ കറിയുണ്ടേ. അത് പിന്നെ കൊറേ വീഡിയോയിൽ വന്നോണ്ടാ കാണിക്കാത്തത്.
ആ, അത്
എന്നാലും നാരങ്ങ കറിയുണ്ട്.
ഓണത്തിന് ശേഷമുള്ള എല്ലാ കറിയിലും നാരൻ കറിയുണ്ട്.
പക്ഷെ ഇത് ഓണത്തിനാക്കിയതല്ലേ, അതിന് ശേഷം ഒരിക്കൽ ആക്കിയതാണ്.
ആ, നമ്മളെ പ്രത്യേകത വെച്ചാല് ഇടക്കിടക്ക് നാരങ്ങ കറി ഉണ്ടാക്കി കൊടുക്കും.
ഉണ്ടാക്കും. അപ്പൊ ഇതെല്ലാണ് നമ്മളെ ഇന്നത്തെ ചോറ് വിശേഷം.
അതാകുമ്പോ അല്ല, നോറെ പാടുന്നുണ്ടാ?
നോ,
ഉപ്പില്ലത്തി.
ഉപ്പ് തിന്നിട്ട് പാട്.
ഓള് ഉപ്പി തിന്നിട്ട് ചോറ് തിന്നിട്ട് തന്നെ ഇന്നെന്തോ ഓള് പാടുന്നില്ല.
അത്
അപ്പൊ നീട്ടി വലിക്കണ്ട അല്ലേ?
എന്നാ പിന്നെ അധികം ഇതാവണ്ട, ചട്ടിയില്ലത് പെരക്കാനാണ് കാത്തുക്കിടാന്ന്.
ഇപ്പൊ ഇത് കഴിഞ്ഞാൽ ബിജുവാണ് ഒരു ഓട്ടോ ഓടും ചട്ടി എടുക്കാൻ വേണ്ടിട്ട്.
നോറെന്നാ ബായ് പറഞ്ഞൂടെ?
ആയി.
അതിന് ഒരു പാട്ട്.
അതിന് ഭയങ്കര ഉഷാറാട്ടാ. ഒറ്റൊരു പാട്ട്. ആ, എനിക്കറിയില്ല.
കറിയില്ല.
ഓ, അനക്ക് കയ്യല്ലേന്ന്.
ആയിക്കോട്ടെ, എന്നാ പിന്നെ ബായ് വരട്ടെ.
സാധനം.
ആ, ബൈ.
ബായ്.